മുക്കാളിയിൽ ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി തകർന്ന സ്ഥലം ദേശീയപാത പ്രൊജക്ട് മാനേജറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. കെ കെ രമ എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച ശേഷം ഇത് സംബന്ധിച്ച ഉന്നതതല യോഗം വടകര ആർഡിഒ ഓഫീസിൽ വെച്ച് നടന്നു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മുക്കാളിയിൽ സംരക്ഷണ ഭിത്തി തകർന്ന് ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണ സ്ഥലം കെ കെ രമ എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രൊജക്ട് ഡയറക്ടർ ഉൾപ്പെടുന്ന സംഘം പരിശോധന നടത്തി. പുതിയ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം, ഭൂമി അളന്ന് തിട്ടപ്പെടുത്തൽ എന്നീ പ്രവൃത്തികൾ ഉടൻ നടപ്പിലാക്കും. കാലവർഷം ശക്തിപ്പെട്ടതോടെ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ നിരന്തരം മണ്ണിടിയുന്നതിന്റെ കാരണം അശാസ്ത്രീയമായ നിർമ്മാണം മൂലമാണെന്ന് സംഘം വിലയിരുത്തി. സ്ഥല സന്ദർശനത്തിനു ശേഷം ആർഡിഒ ഓഫീസിൽ എംഎൽഎ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തിന്റെ അടുത്തായി അപകട നിലയിൽ കിടക്കുന്ന വീടുകൾ ഏറ്റെടുത്ത് തട്ടുകളായി റീറ്റെയിൻ വോൾ നിർമ്മിക്കാനുള്ള ആവശ്യം സർക്കാരിലേക്ക് ശുപാർശ ചെയ്യാനും വീണ്ടും മണ്ണിടിച്ചിലുണ്ടാവാതിരിക്കാനുള്ള നടപടികൾ ഏറ്റെടുത്തു ചെയ്യാനും ഭാവിയിൽ ഇത്തരം ഗുരുതരമായ അനാസ്ഥ ഉണ്ടായാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും കമ്പനികൾക്കെതിരെയും നിയമ നടപടി സ്വീകരിച്ച് സർക്കാരിനെ സമീപിക്കാനും യോഗം തീരുമാനിച്ചു.
അന്ന് ഡെപ്യൂട്ടി കളക്ടർ വന്ന് ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. അതുൾപ്പെടെ ഇന്ന് ആർഡി ഓഫീസിൽ ഇരുന്ന് കാര്യങ്ങൾ ആലോചിച്ചു. അപ്പോൾ അന്നെടുത്ത തീരുമാനങ്ങൾ പെട്ടെന്ന് തന്നെ നടപ്പാക്കാൻ വേണ്ടിയുള്ള ആവശ്യമായ ഒരു തീരുമാനമാണ് ഇന്ന് എടുത്തത്. അതിലവിടെ സൈൻ ബോർഡ് വെക്കാനും പിന്നെ റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനും അതുപോലെ തന്നെ അടിയന്തരമായിട്ട് അതിന്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കാനുമുള്ള ആവശ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, അവിടെ അഞ്ച് കുടുംബങ്ങൾ വളരെ ഭീകരമായ ഒരവസ്ഥയിലാണ്. അഞ്ച് കുടുംബം അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. ആ സ്ഥലം അക്വയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ സ്ഥലം അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് നാളെ തന്നെ എൽഐ തഹസിൽദാർ അത് റിപ്പോർട്ട് എടുത്ത് സർക്കാരിലേക്ക് സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. മറ്റൊന്ന്, അവിടെ ഈ സ്ഥലത്തെ സ്ഥലം അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്ലോപ്പായിട്ട് തട്ട് തട്ടായിട്ട് റീറ്റെയിൻ വാൾ നിർമ്മിച്ച് ആ പ്രദേശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതേപോലെ മറ്റൊന്ന്, ഇത്തരം വീഴ്ച പറ്റിയ, ഗുരുതരമായ വീഴ്ച പറ്റിയ ഈ ഉദ്യോഗസ്ഥന്മാർ ഭാവിയിൽ മറ്റൊരു ഇതുപോലെയുള്ളൊരു അപകടം മറ്റൊരു സ്ഥലത്തും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കണം എന്നുള്ളത് കൂടി യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ഭൂമി ഏറ്റെടുക്കുന്ന പ്രാഥമിക നടപടികൾ പൂർത്തീകരിക്കാൻ ലാൻഡ് അക്വസിഷൻ തഹസിൽദാരെ ചുമതലപ്പെടുത്തി. വെങ്ങളം മുതൽ അഴിയൂർ അണ്ടിക്കമ്പനി വരെയുള്ള സ്ഥലത്തെ സർവീസ് റോഡും ഓവുചാലും ഉടൻ ഗതാഗത യോഗ്യമാക്കും. ഈ കാര്യങ്ങൾ നടക്കുന്നതിനുള്ള ഭരണപരമായ സഹായങ്ങൾ ജില്ലാ ഭരണകൂടം നൽകുമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.